മലയാള സിനിമയിലെ സൂപ്പർ താരമാണ് മഞ്ജു വാര്യർ. തന്റെ അഭിനയ മികവ് കൊണ്ട് മലയാളികളുടെ മനസ്സിൽ എന്നേക്കുമായി ഇടം നേടിയ താരത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് നടി. ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമൊക്കെയായി മഞ്ജു വാര്യർ എത്താറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ ഇൻസ്റ്റാഗ്രാമിൽ താരം പങ്കുവച്ച ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ബൈക്ക് ഓടിക്കുന്നതിനിടെ ചെളിയിൽ വീണതിന്റെ ചിത്രങ്ങളാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. വീഴുന്നു, ചെളി പുരളുന്നു, പഠിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ചിത്രങ്ങൾക്ക് നടി നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. ചെളിയിൽ വീണ ബൈക്കിന്റെയും തന്റെയും ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തതിനൊപ്പം ഇത്രയും രസകരമായ യാത്ര സമ്മാനിച്ചതിന് സുഹൃത്തുക്കളായ ബിനീഷ് ചന്ദ്ര, അബ്രു എന്നിവർക്കും നടി നന്ദി പറഞ്ഞിട്ടുണ്ട്. ബൈക്കിന്റെ വശങ്ങളിലും മഞ്ജുവിന്റെ ശരീരത്തിലും ചെളി പുരണ്ടിരിക്കുന്നത് ചിത്രങ്ങളിൽ കാണാം. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് മഞ്ജു മുപ്പത് ലക്ഷത്തോളം വില വരുന്ന ഒരു ബി എം ഡബ്ല്യു ബൈക്ക് എടുത്തത്. ബൈക്ക് റൈഡർ കൂടിയായ തല അജിത്തിനൊപ്പം റൈഡ് പോയതിനു ശേഷമാണ് മഞ്ജുവിനും ബൈക്കിനോടും റൈഡിങ്ങിനോടും താല്പര്യം തോന്നിയത്.